ഡിയർ ഫ്രണ്ട്സ്, സാധാരണ നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാറാണ് പതിവ്. ഇന്ന് നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. Please come. ആരോഗ്യകരമായ ശീലങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നാണ് പറയുക. വലിയ പ്രയാസമൊന്നുമില്ലാതെ അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാവുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിന് സ്വാഭാവിക പ്രതിരോധശേഷി നൽകുന്നതാണ് ഈ മിശ്രിതം. അതായത് ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ഡേറ്റ്സ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് മിശ്രിതം. ഒരു തുള്ളി പോലും ഓയിലോ വെള്ളമോ ചേർക്കാത്ത, ചൂടാക്കുകയോ വഴറ്റുകയോ ചെയ്യാതെ എല്ലാം പച്ചയായി തന്നെ, അതായത് വെളുത്തുള്ളി ആരോഗ്യ ഗുണങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും വിധമാണ് ഞാൻ ഈ ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ അച്ചാർ ഉണ്ടാക്കുന്ന വിധം നമുക്കൊന്ന് കാണാം. ഇവിടെ എടുത്തിരിക്കുന്നത് 3 ബീറ്റ്റൂട്ട്, 2 ക്യാരറ്റ്, 250 ഗ്രാം ഡേറ്റ്സ്, 200 ഗ്രാം വെളുത്തുള്ളി, 50 ഗ്രാം ഇഞ്ചി, 100 ഗ്രാം പച്ചമുളക്. ഈ കഴുകി തൊലി കളഞ്ഞ് ഡ്രൈ ആക്കി ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ടും ക്യാരറ്റും അവിടെ നിൽക്കട്ടെ. ഡേറ്റ്സും ഇതുപോലെ ചൂടുവെള്ളത്തിൽ കഴുകി ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം നീളത്തിൽ കട്ട് ചെയ്ത് വെക്കുക. ഈ കട്ട് ചെയ്ത് വെച്ച ഡേറ്റ്സും പിന്നെ നീളത്തിലരിഞ്ഞ വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ ഇഞ്ചി, പിന്നെ ചെറുതായി വട്ടത്തിലരിഞ്ഞ പച്ചമുളക്, 2 ടേബിൾ സ്പൂണ് ചുവന്ന മുളക്, ചുവന്ന മുളകിൻ്റെ പൊടി, പിന്നെ 1.5 സ്പൂണ് ഉപ്പ്. എല്ലാം ഈ ബീറ്റ്റൂട്ടും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെച്ച പാത്രത്തിൽ ഓരോന്നായി ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രിസർവേറ്റീവായി ആദ്യം 50 ml വിനാഗിരി ഒഴിച്ച് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ 10 ml കൂടി വിനാഗിരി ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു ലിക്വിഡ് രൂപത്തിലാക്കി ഭദ്രമായി അടച്ചു വെച്ച് 3 മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കാം.
3 മണിക്കൂറിന് ശേഷം ഡ്രൈ ആയ ബോട്ടിലേക്ക് മാറ്റാം. ഈ പ്രിസർവേറ്റീവായ വിനാഗിരി ഉപയോഗിച്ചത് കൊണ്ടും ഒരു കേടുവരാതെ മാസങ്ങളോളം അച്ചാറായോ സോസായോ ഉപയോഗിക്കാം. നല്ല സ്വാദിഷ്ടവും ആരോഗ്യഗുണമുള്ള ഈ അച്ചാർ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടമായിരിക്കും. Thank you for watching. Thank you.